അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മുഹറം നമ്മിലേക്ക് ആഗതമായി. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകട്ടെ, ആമീൻ. വിദേശത്ത് ഞായർ മുഹറം ഒന്നാണ്, കേരളത്തിൽ തിങ്കൾ ആണ് മുഹറം ഒന്ന്. കേരളത്തിലുള്ളവർ ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ തിങ്കൾ മഗ്‌രിബ് വരെ നിങ്ങൾക്ക് കഴിയുന്ന സമയം Bismi എഴുതി വെക്കാം. ഒരിക്കൽ കൂടി പറയുന്നു, നമ്പർ എട്ട്, അക്കം എട്ട്, പരിശുദ്ധ Bismi ആരും എഴുതി വെക്കരുത്, അത് ശരിയല്ല, അങ്ങനെ ചെയ്യാതിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. Bismi എഴുതാൻ ഏറ്റവും നല്ല സമയം പറയാം. രാവും പകലും കഴിയും സമയം Bismi എഴുതാം. എങ്കിലും ഈ പറയാൻ പോകുന്ന സമയം എഴുതിയാൽ Very Effective ആകും ഇൻഷാ അള്ളാഹ്. രാത്രി എഴുതുകയാണെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ശേഷം ഏകദേശം ആറ് അമ്പത്തിമൂന്ന് മുതൽ ഏഴ് നാൽപ്പത്തി ഒമ്പതിന്റെ ഇടയിൽ എഴുതൽ നല്ലതാണ്. എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ ഒമ്പത് നാൽപ്പത്തി ഒന്നിന്റെ ഇടയിൽ നല്ലതാണ്. ഒമ്പത് നാൽപ്പത്തി ഒന്ന് മുതൽ പത്ത് മുപ്പത്തിയേഴിന്റെ ഇടയിൽ നല്ലതാണ്. പതിനൊന്ന് മുപ്പത്തിമൂന്ന് മുതൽ പന്ത്രണ്ട് ഇരുപത്തി ഒമ്പതിന്റെ ഇടയിൽ എഴുതൽ നല്ലതാണ്. അർദ്ധരാത്രി കഴിയുമെങ്കിൽ ഒന്ന് ഇരുപത്തഞ്ച് മുതൽ രണ്ട് ഇരുപത്തൊന്നിന്റെ ഇടയിൽ എഴുതൽ നല്ലതാണ്. തിങ്കൾ പകൽ എഴുതുകയാണെങ്കിൽ ഉദയം അനുസരിച്ച് കൊണ്ട് നോക്കുമ്പോൾ ഏകദേശം രാവിലെ ആറ് ഒമ്പത് മുതൽ ഏഴ് പതിമൂന്നിന്റെ ഇടയിൽ എഴുതൽ നല്ലതാണ്. എട്ട് പതിനാറ് മുതൽ ഒമ്പത് ഇരുപതിന്റെ ഇടയിൽ എഴുതൽ നല്ലതാണ്. പത്ത് ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ഇരുപത്തെട്ടിന്റെ ഇടയിൽ നല്ലതാണ്. അതുപോലെ പതിനൊന്ന് ഇരുപത്തെട്ട് മുതൽ പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന്റെ ഇടയിൽ നല്ലതാണ്. ഉച്ചക്ക് ഒന്ന് മുപ്പത്തി ആറ് മുതൽ രണ്ട് നാൽപ്പതിന്റെ ഇടയിൽ Bismi എഴുതൽ നല്ലതാണ്. മൂന്ന് നാൽപ്പത്തിനാല് മുതൽ നാല് നാൽപ്പത്തെട്ടിന്റെ ഇടയിൽ Bismi എഴുതൽ നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ സമയങ്ങളിൽ എഴുതാൻ കഴിഞ്ഞെങ്കിൽ എല്ലാവരും എഴുതുക. കഴിഞ്ഞില്ല എങ്കിൽ മറ്റുള്ള സമയങ്ങളിൽ എഴുതി വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.